വേറെ ആരുടെയും പോയി പറയട്ടാ. ഞാൻ പ്രിൻസിപ്പാൾ അല്ലെന്ന് നിന്റെ വായിരിക്കുന്ന കേൾക്കുന്ന പെണ്ണുങ്ങളല്ല, അത് ഓർമ്മ വേണം.
എന്ത് അല്ല, ഞാൻ പറഞ്ഞ വളരെ കറക്റ്റാണ്.
നിന്റെ വീട്ടിലെ പണിക്ക് വെച്ച ആളല്ല, മനസ്സിലായി? പിന്നെ എന്താ നിങ്ങൾ പറയുന്നത്?
അല്ല,
പൊളിറ്റിക്സ് പെടുത്തരുത്. ഞാൻ നിന്റെ അടുത്ത് ഇന്ന് വരെ ഒന്നും സംസാരിച്ചില്ല. ഞാൻ ഇന്ന് ചോദിച്ചത് ഞാൻ അറിഞ്ഞ കാര്യമാണ് ചോദിച്ചത്, അത്രേ ഉള്ളൂ.
എന്നെ
ഞാൻ നേരെ ചോദിക്കും. തോന്നിയാസം പറഞ്ഞാൽ അടിച്ച് ഞാൻ പല്ലിടും താഴെ ആരുടെയാ നോക്കത്തില്ല കേട്ടല്ലോ.
നേരെ അല്ല, ഇന്നൊരു പാരഗ്രാഫ് പറഞ്ഞ ഒരാളെ ഞാൻ വിളിച്ചു.
ഞാനൊരു കാര്യം പറയാം, ആരോ ആയിക്കോട്ടെ, എന്താ നിന്നെ സംഭവം പോലും എനിക്കറിയില്ല. ഞാൻ റോഡിൽ നിൽക്കും ഇവിടെ, ഞാൻ പകുതി വഴി.
ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. എന്നോട് ഇങ്ങനെ അടിച്ചു പല്ല് താഴെയൊന്നും പറയാൻ പാടില്ല.
എന്ത്
അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഞാൻ അങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ? അടിച്ചു പല്ല് താഴെന്നൊക്കെ
ഞാൻ എന്ത് എന്ത് കേട്ടെ?
എന്നെ അടിച്ചു പല്ല് താഴെയിടുമെന്ന് ഇപ്പൊ എന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ?
ആ പല്ല് താഴെ ഇടേണ്ട അവസ്ഥ വരും. കാരണം നീ വിളിച്ചിട്ടെന്താ എന്നെ പൊളിറ്റിക്സ് ഉൾപ്പെടുത്തുന്നത്? പിന്നെ തോന്നിയ ദിവസം പറഞ്ഞ ഞാൻ എന്താ പറയേണ്ടത്?
ഞാൻ പറഞ്ഞ ഞാൻ ഒരു പൊളിറ്റിക്സിന്റെ ഭാഗമല്ല.
ഞാൻ എന്താ ചോദിക്കുക?
ആ രീതിയിൽ എന്നോട് പറയരുത് കേട്ടോ.
ഞാൻ പറഞ്ഞ നിന്റെ പൊളിറ്റിക്സിന്റെ ഭാഗമല്ല നീ, എനിക്കറിയാം. നീ ഇപ്പൊ എന്നോട് ഇമ്മാതിരി സംസാരം സംസാരിച്ചാൽ ഞാൻ പ്രിൻസിപ്പളാണ്. നിനക്ക് തോന്നിയാസം പറയുമ്പോൾ കേൾക്കാനിരിക്കുന്ന പെണ്ണുങ്ങളല്ല, അത് ഓർമ്മ വേണം.
ഞാൻ എന്ത് തോന്നിയാസാ പറഞ്ഞത്?
മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞാൽ നിനക്ക് നല്ലത്.
ഞാൻ എന്ത് തോന്നിയാസാ പറഞ്ഞത്? അല്ല, ഞാൻ എന്ത് തോന്നിയാസം
എന്നെ തോന്നിയാസല്ല ഞാൻ ചോദിക്കണം. നിന്റെ അടുത്ത് ഈ ചിലക്കല് ചിലക്കേണ്ട ആവശ്യം എനിക്കില്ല കേട്ടല്ലോ. എന്നെ ഫോണ് വഴി നിർത്തി വെച്ച് തോന്നിയാസം പറഞ്ഞു പോയി പണി നോക്കടാ. വേറെ തോന്നിയാസം ഇല്ല നിനക്ക്.
ഞാൻ എന്ത് തോന്നിയാസാ പറഞ്ഞത്?
നിനക്ക് വേറെ അടുത്തേം തീർക്കണേ അവിടെ പോയി തീർക്കുക കേട്ടോ. എൻ്റെ അടുത്തല്ല തീർക്കേണ്ടത്. ഞാൻ ഉള്ള കാര്യം ഞാൻ റോഡിൽ നിർത്തി ഞാൻ പറഞ്ഞ് വീട്ടിൽ പോയിട്ട് വിളിക്കാന്ന്. ഇല്ല, റോഡിൽ നിന്ന് എന്നെ തോന്നിയാസം പറയുന്ന തോന്നിയാസം പറയാം.
ഞാൻ ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, ഒരു പൊളിറ്റിക്സിലും ഞാൻ ഭാഗഭാക്കല്ല.
മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞു. അടിച്ച് ഞാൻ പല്ല് താഴെ ഇടുമ്പോൾ ഞാൻ താഴെ തന്നെ ഇടും. നിനക്ക് എന്താ പറയാനുള്ളത് നീ പറയടാ നേരിട്ട് വന്നിട്ട്.
എന്നെ.